നമസ്കാരം. 24 മിസൈലുകൾ പ്രയോഗിക്കാൻ ഇന്ത്യക്ക് വേണ്ടി വന്നത് ആകെ 25 മിനിറ്റ് മാത്രമാണ്. 25 മിനിറ്റ് നീണ്ടുനിന്ന ആക്രമണങ്ങൾ ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ സംയുക്തമായിട്ടാണ് നടത്തിയത്. പാകിസ്ഥാന് കനത്ത തിരിച്ചടി തന്നെയാണ് ഇന്ത്യ ഇന്ന് പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയിൽ കൊടും ഭീകരൻ മസൂദ് അസറിന്റെ വീടും തകർന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ സേനകളുടെ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ മൂത്ത സഹോദരി ഉൾപ്പെടെയുള്ള 14 കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടതായി വിവിധ പാക് മാധ്യമങ്ങളും ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടവരും പറയുന്നു. 10 പേർ മസൂദിന്റെ കുടുംബത്തിൽപ്പെട്ടവരാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കൊല്ലപ്പെട്ടവരിൽ മസൂദിന്റെ മൂത്ത സഹോദരിയും ഉൾപ്പെട്ടിട്ടുണ്ട്. താനും മരിക്കുന്നതായിരുന്നു നല്ലതെന്നാണ് ഈ നഷ്ടത്തിൽ മസൂദ് അസറിന്റെ പ്രതികരണം. ഇന്ത്യയുടെ നീക്കത്തിന് തിരിച്ചടിയുണ്ടാകുമെന്നാണ് മസൂദ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടവർ ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം മസൂദ് അസർ എവിടെയാണെന്നതിൽ ഇതുവരെ വിവരങ്ങളില്ലെന്നും വിവിധ റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങളോ മറ്റു പ്രതികരണങ്ങളോ ലഭ്യമായിട്ടില്ല. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവുൽപൂരിലെ മർക്കസ് സുബാഹനുള്ള, ലഷ്കർ ആസ്ഥാനമായ മുരിഡ്കയിലെ മർക്കസ് തൊയ്ബ, ജെയ്ഷെ കേന്ദ്രങ്ങളായ സർജാൽ, കോട്ട്ലിയിലെ മർക്കസ് അബ്ബാസ്, മുസഫറാബാദിലെ സൈദുന ബിലാൽ ക്യാമ്പ്, ലഷ്കർ ക്യാമ്പുകളായ ബർണാലയിലെ മർക്കസ് അഹ്ലെ ഹാദിദ്, മുസഫറാബാദ് ഹിസ്ബുൾ മുജാഹിദ്ദീൻ താവളമായ സിയാൽകോട്ടിലെ മെഹ്മൂന ജോയ എന്നിവിടങ്ങളിലായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. അതേസമയം ഇന്ത്യയുടെ സംയുക്ത ഓപ്പറേഷനിൽ 70 പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. എന്നാൽ 32 പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരിൽ ലഷ്കർ നേതാക്കളായ അബ്ദുൾ മാലിക്, മുദ്രസിർ എന്നിവരും ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടാണ് റിപ്പോർട്ട്. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ അന്വേഷിക്കുന്ന കൊടും ഭീകരരാണ് അബ്ദുൾ മാലിക്കും മുദ്രസിറും. ലഷ്കർ കേന്ദ്രമായ പാകിസ്ഥാനിലെ മുരിഡ്കയിലെ മർക്കസ് തൊയ്ബയ്ക്ക് നേരെ നടത്തിയ ഇന്ത്യൻ ആക്രമണത്തിലാണ് ഇരുവരും കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ അടിമുടി തകർക്കുകയായിരുന്നു. അതിന്റെ പട്ടികയും പുറത്തുവിട്ടിട്ടുണ്ട്. പ്രസിഷൻ സ്ട്രൈക്കാണ് നടത്തിയത്. കൃത്യമായ സ്ഥലങ്ങൾ ലോക്ക് ചെയ്തുള്ള തിരിച്ചടി. കൊളാറ്ററൽ ഡാമേജ് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ പോലും തിരഞ്ഞെടുത്തതെന്ന് ഇന്ത്യൻ സൈന്യം വിശദീകരിക്കുന്നു. പൊതുജനത്തിന് അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളൊന്നും ലക്ഷ്യമിട്ടിട്ടില്ല. അതീവ സൂക്ഷ്മതയോടെയായിരുന്നു ആക്രമണം. ഒരു ശസ്ത്രക്രിയ നടത്തുന്നത്ര ക്ലിനിക്കൽ കൃത്യതയോടെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രകോപനമുണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ത്യൻ സേന നടത്തിയിട്ടുണ്ടെന്നും കേണൽ ഖുറേഷിയും വിംഗ് കമാൻഡർ സിംഗും ഔദ്യോഗികമായി വ്യക്തമാക്കിയിരുന്നു. ജമ്മു കാശ്മീരിലും ഇന്ത്യൻ സൈന്യത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങളും നടക്കുകയാണ്. പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും ജമ്മു കാശ്മീരിലുള്ളവർ തള്ളിപ്പറയുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും അവർ അംഗീകരിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വലിയ കൊളാറ്ററൽ ഡാമേജ് പാകിസ്ഥാന് സംഭവിക്കുന്നു എന്നതാണ് വസ്തുത. അതിർത്തിയിൽ നിന്നും 100 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം തകർക്കുന്നതായിരുന്നു ഇന്ത്യൻ സൈന്യം കൊടുത്ത ആദ്യ പ്രാധാന്യം. 2019 പുൽവാമ ഭീകരാക്രമണം നടന്ന സമയത്ത് മുതൽ ഇന്ത്യ തകർക്കാൻ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ഇത്. കാശ്മീരിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. 2019 ഫെബ്രുവരി 14-ന് പുൽവാമ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ബഹാവൽപൂരിലെ സുബഹാൻ അള്ളാ ക്യാമ്പും ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. ഇവിടെ വെച്ചാണ് ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ഭീകരർക്ക് വേണ്ട എല്ലാ പരിശീലനവും നൽകുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു ഈ സ്ഥലം. ഇവിടുത്തെ തീവ്രവാദ ക്യാമ്പ് ഇന്ത്യ തകർത്തു. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. മസൂദ് അസറിന്റെ താവളമാണ് ഇവിടെ. ഏതായാലും മസൂദ് അസറിന് താവളം നഷ്ടമായിരിക്കുന്നു. മസൂദ് അസറും ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനി ഹാഫിസ് സയ്യിദും കുറച്ചു കാലമായി ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചിരുന്നു.